അതായത് ഇത് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, ഇത് ഈർക്കിളിയാണ്.
ഒടിഞ്ഞു പോവില്ല.
ഇനി ഇതിൻ്റെ ഉറപ്പോ ദൃഢതയോ ഒക്കെ നേരിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ,
കുടുംബകാലങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടാണത്.
ഒരാളുടെ തല തല്ലി പൊട്ടിക്കാം എന്നാണ് പറഞ്ഞത്. ആ
അതൊരു ഒരു തേങ്ങയുടെ വില ഒന്നും നമ്മുടെ തലക്കില്ലല്ലോ.
ആ ആ തേങ്ങ തല്ലി പൊട്ടിക്കാൻ പോവാണ്.
അതെ, ശരിക്കെടുത്തോളൂ കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ഇതാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് പാലക്കാട്ട് നിന്നാണ്. മാറി നിൽക്കടാ ചൂല് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് ചൂലൊരു വില കുറഞ്ഞ വസ്തുവായിട്ടും ചൂലിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ചൂല് നല്ലൊരു സാധനമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിൽ ചൂല് എന്നത് ഒരു വില കുറഞ്ഞ വസ്തുവാണ്, അതുകൊണ്ട് ഒരു വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നതാണ്.
അതെ,
എന്നാൽ ഈ ചൂലുപയോഗിച്ച് മാസം ലക്ഷക്കണക്കിന് വരുമാനമുണ്ടാക്കുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചൂലെന്ന് പറയുന്ന ഒരു നിസ്സാരമായ സംഗതിയല്ല. അത് മാത്രമല്ല, ഏകദേശം 250-ൽ പരം ആളുകൾക്ക് ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൊഴിൽ നൽകിയിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നു. അപ്പം നമ്മൾ ഈ ചൂലിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സാധാരണ ഒരു കുറ്റിച്ചൂലാണ്. കുറ്റിച്ചൂലെന്നാണ് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതായത് നമ്മുടെ ഈർക്കിലി കൊണ്ടുള്ള ചൂലാണ്. അപ്പോൾ അത് വളരെ കാര്യമായി ഉണ്ടാക്കി അത് വിപണനം നടത്തി എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കുന്ന ഒരാളെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ. അതെ, എൻ്റെ പേര് ഹരിദാസ് എന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പാലക്കാട് ശരിക്കും അല്ലേ?
അതെ, പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ കൊല്ലങ്കോട് പത്തുചിറ എന്ന് പറയുന്ന സ്ഥലമാണത്.
ആ ഹാ ഹാ ആ ഹാ
ഇത് ശരിക്കും ഒരു പത്തുചിറ എന്ന് ഒരു സ്ഥലപ്പേരാണ്. ഇപ്പം എൻ്റെ ചൂലിനും പേര് പത്തുചിറ ചൂലെന്നാണ്.
പത്ത് ചിറച്ചൂല്.
അതെ അതെ, പത്തുചിറ ചൂൽ.
നമ്മളാണോ ഈ ഒരു സാധനം ആശയം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്?
അതെ അതെ, ഇങ്ങനെയൊരു ആൾട്ടേഷൻ ചെയ്തു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യം ഉദ്ദേശിച്ചത് കുറേ വയസ്സായ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്.
ആ ഹാ
അവർ ഈർക്കളി കളക്ട് ചെയ്തിട്ട് ശരിക്കും നമ്മൾ സൊസൈറ്റി പോലെ 7ഓളം കോളനികളിൽ 256ഓളം പേര് അമ്മമാരുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ.
അവർ നമുക്ക് ഈർക്കളി കൊണ്ടുതരുന്നു. അതായത് 60-ൻ്റെ മുൻപോട്ട് ഒരു 80 വയസ്സ് വരെയുള്ള അമ്മമാർ, 10 രൂപ പോലും കിട്ടാനില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ 300-ഉം 400-ഉം ഒക്കെ വരുമാനത്തിലായി.
ഓ, അവർക്ക് ഒരു തൊഴിലായി അല്ലേ? ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെ അതെ, അങ്ങനെ നമുക്ക് എല്ലാവരിലും ഇത് വന്നു. ഇത് വിദേശത്തേക്ക് പോയി.
ആ ഹാ
അതേപോലെ തന്നെ 27ഓളം ഹോൾസെയിൽ കോട്ടയം എല്ലാ സ്ഥലങ്ങളിലേക്കും ഉള്ള സ്ത്രീകൾ ഹോൾസെയിൽ ഇതെടുത്തിട്ട് അവർ സെയിൽ നടത്തി ജീവിക്കുന്നു.
ആ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
സാധാരണ നമ്മളിപ്പോൾ ഒരു ഈർക്കളിച്ചൂല് ഇപ്പം നമ്മുടെ ഒരുപാട് കാലങ്ങൾക്ക് മുൻപേ ഉണ്ട്.
ആ ഹാ
അതൊരു കെട്ട് കെട്ടും, അല്ലെങ്കിൽ ഒരു ആഴ്ച, അല്ലെങ്കിൽ അതൊരു മാസം കഴിയുമ്പോൾ അത് ഊരിപ്പോകും.
നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ആ അതെ അതെ.
അപ്പോൾ ഇതിനെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് നമുക്ക് വന്നു.
ആ ഹാ ആ ഹാ.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
Okay okay okay. ഈ ചൂലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ.
ഓക്കെ അല്ലേ? ഈ ചൂലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചൂലിനെ നമ്മൾ ഈർക്കളി കൊണ്ടുവന്നിട്ട് നന്നായിട്ട് സെലക്ട് നോക്കും. ഓരോ ഈർക്കളിക്ക് എന്തെങ്കിലും കേടുകളുണ്ടോ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യും. ഇത് തിരഞ്ഞെടുക്കും. അതായത് 6-7 തരമായിട്ട് തരംതിരിക്കും. ഈ തരംതിരിച്ചിട്ട് നമ്മളിതിനെ ആദ്യം നന്നായിട്ട് ഉണക്കും. ഉണക്കിയിട്ട് ഇത് മെഷീനിൽ വെച്ചിട്ട് പോളിഷ് ചെയ്യും.
പോളിഷ് ചെയ്തിട്ട് ശേഷം ഈ ഈർക്കിളീനെ നമ്മൾ പുഴുങ്ങുന്നുണ്ട് വെള്ളത്തിൽ, കറ കളയുന്നുണ്ട്.
ആ
കറ കളഞ്ഞതിന് ശേഷം ഇതിനെ വാർണിഷ് ചെയ്യുന്നുണ്ട്.
ആ ആ
വാർണിഷ് ചെയ്തിട്ടാണ് ഈ റിബിറ്റും കാര്യങ്ങളും ഇതെല്ലാം ചെയ്യുന്നത്.
Okay okay. ഇതെന്തായാലും ചെയ്തേക്കുന്നത്? ആ റിബറ്റ് ചെയ്തേക്കുന്നത്?
ഈ റിബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു GI പിന്നെ ഇരുമ്പാണ്.
ആ ഹാ
അത് ഹൈഡ്രോളിക്കിൽ നമ്മൾ പ്രസ് ചെയ്യുന്നതാണ്.
ആ
അതുകൊണ്ടാണ് ഈ ചൂലിങ്ങനെ വിരിഞ്ഞിരിക്കുന്നത്.
ആ ഹാ ആ അതെ, അങ്ങനെ ഇരിക്കുന്നത്.
സാധാരണ ഈ ചൂല് ഇങ്ങനെയാണ് ഇരിക്കുക, അല്ലേ?
ആ
ഇത് ജന്മം ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ അവസാന കാലം വരെ. ഈ ചൂലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ആ
അതായത് ഇത് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, ഇത് ഈർക്കിളിയാണ് അല്ലേ?
ഒടിഞ്ഞു പോവില്ല. ആ ആ
ഇതിന് ലൈഫ് കൂടും. എൻ്റെ വീട്ടിലൊക്കെ ശരിക്കും ഞാനിത് മുൻപ് ചെയ്ത് 2 വർഷം കഴിഞ്ഞ ചൂലുകൾക്കൊന്നും ഒരു കേടുമില്ല.
2 വർഷം വരെയൊക്കെ ലാസ്റ്റ് ചെയ്യുമോ?
2 വർഷം കഴിഞ്ഞ ചൂലിനൊരു കുഴപ്പമില്ല കിടക്കുന്നുണ്ട്. അത് ഇതിൻ്റെ സ്റ്റീൽ ബാർ വരുന്നതുണ്ട്, GI വരുന്നതുണ്ട്, ഫൈബർ വരുന്നതുണ്ട്.
ആ ആ ഹാ ഹാ
ഇത് ഈ ഫൈബർ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീടിൻ്റെ ടൈലും അവിടെയും ഇവിടെയും പിള്ളേരൊക്കെ എടുത്ത് അടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ അപകടം വരാം. അപ്പോൾ സ്റ്റീൽ എന്ന് പറയുമ്പോൾ വെയിറ്റും അധികം വരും.
ആ ഹാ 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 താഴ്ഭാഗമില്ലേ, അതെങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്?
ആ ഈ ഭാഗം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഹൈഡ്രോളിക്കിൽ തന്നെ നമ്മൾ ശരിക്കും ഇത് അടിച്ച് നല്ല സീൽ ചെയ്ത് കയറുന്ന നമുക്കിത് ഊരിപ്പോരില്ല. ഈ ഈർക്കിളി നമുക്ക് എടുക്കാൻ കഴിയില്ല. ഈ ഈർക്കിളി ഇല്ലില്ല, ഇത് വലിച്ചൂരാൻ കഴിയില്ല.
ആ എന്തായാലും ഇതിൽ നിന്ന് ഒരെണ്ണം പോലും പോവില്ല. ആ ഹാ
ഇത് നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്നു, അതവിടെ കൊണ്ടുവയ്ക്കുക. അല്ലാതെ പഴയ പോലെ ഇത് ഇങ്ങനെ ഇങ്ങനെ കുത്തി, പിന്നെ ചിലർ പെണ്ണുങ്ങളിങ്ങനെ വയറ്റത്തൊക്കെ 2 കുത്തു കുത്തും.
ആ ഹാ ആ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
ആ കാലഘട്ടം പോയി കഴിഞ്ഞു.
ഈ ഒരു ഭാഗം വേറെ തടിയൊന്നും കയറ്റിയിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിൽ ഒരു മുട്ടുസൂചി പോലും കയറ്റിയിട്ടില്ല. അതിന് ഗ്യാരണ്ടിയാണ്.
ഈർക്കിലിൽ തന്നെ ഇത് ചെയ്തേക്കുന്നത്.
ഈർക്കളിയിൽ തന്നെ ചെയ്യുന്നതാണ്. ഒരു 500 ഗ്രാം 550 ഗ്രാം ഒരു ചൂല് വരും, തൂക്കം വരും.
ആ ഹാ ഹാ അത് ഈർക്കിൽ തന്നെയാണ്.
ഈർക്കളി തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ശരിക്കും മിഷൻ വർക്കും കട്ട് ചെയ്ത് വൃത്തിയായി ഇതുണ്ട്. അത് നമ്മൾ മേത്ത് വരച്ചു, എവിടെ വരച്ചു, ഒന്നും സംഭവിക്കില്ല.
ആ ഹാ
നമുക്കൊരു വരയോ റഫോ ഒന്നും വരില്ല.
അപ്പോൾ ഇത് ശരിക്കും പറയാൻ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് മുറ്റമടിക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ഹൈറ്റ് കൂടിയ ചൂലുകൾ നമ്മൾ ടൈല്, ഗ്രാനൈറ്റ്, മൊസൈക്ക് എവിടെ വേണമെങ്കിലും വീടിൻ്റെ ഉള്ളിലടിച്ചിട്ട് പുൽച്ചൂലിനേക്കാട്ടിലും പൊടി പോകുന്ന രീതിയിലായിരിക്കും. അത്ര വൃത്തിയായിരിക്കും. ധാരണ ഉണ്ടാവും, വര വീഴും, ക്രാച്ച് വീഴും എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാവും. ഞാൻ തീർത്ത് പറയുന്നു, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ സോഫ്റ്റ്നെസ് ആണ് ഇതിൻ്റെ തല.
ആ
ഇതുണ്ടോ, ഒരിക്കലും ആവില്ല. അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനെ ഒരിക്കലും ചൂലാവാൻ പാടില്ല. ചൂലിങ്ങനെ ഇരിക്കണം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൈലിൽ അടിച്ചാലും പോറില്ല.
ഇല്ല, ടൈലിലേക്കാണ് കൂടുതൽ പോണത്. അതായത് ഈ നടുവേദനയുള്ള സ്ത്രീകൾക്കൊക്കെ നീളം കൂടുതൽ ഉള്ളതാണ്, അവർ നിന്ന് അടിക്കാവുന്ന രീതിയിലുള്ള ചൂലുകൾ ഞങ്ങളുടെ അടുത്ത് 6 തരം ചൂലുകളുണ്ട്.
ആ ഹാ ആ ഹാ ഇതേ മോഡൽ തന്നെ.
ഇത് തന്നെ ഇതിൻ്റെ നീളം കൂടിയത് എല്ലാം കുറഞ്ഞത് എല്ലാ ഐറ്റംസും 6 എണ്ണം.
ആ ഹാ
അതായത് നമ്മളെ ഈ ബ്രഷായിട്ട് ബാത്റൂമിൽ അടിച്ച് കഴുകാൻ ഉപയോഗിക്കുന്നത് അത് ശരിക്കും ഇങ്ങനെ കട്ടിങ് ആയിരിക്കും.
ആ ഹാ ആ ഹാ ഇത്ര ഹൈറ്റ് വരില്ല.
അതും ഇല്ല, അത് ശരാശരി 1.5 അടി, 1.5 അടി, അങ്ങനെ 3.5 അടി, 3.75 അടി വരെ നീളം.
ആ ഹാ ആ ഓഹോ ഹോ. ആ ഹാ
സാധാരണ ഏത് ഹൈറ്റ് കൂടിയ ഒരാൾക്ക് നിന്നിട്ട് തൂത്തിട്ട് ചെയ്യാവുന്ന രീതിയിൽ അതാണ് ഇതിൻ്റെ നിർമ്മാണം.
ആ ഹാ ഹാ ആ ഹാ
ഇനി ഇതിൻ്റെ ഉറപ്പോ ദൃഢതയോ ഒക്കെ നേരിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ
നല്ല വില കൂടിയ തേങ്ങയാണ്.
ഇപ്പോൾ തേങ്ങ നല്ല വിലയാണ്.
ഇന്ന് ഇതിൻ്റെ വില 30-ൻ്റെ മുകളിലാണ്.
ആ
പക്ഷെ ഞാൻ എൻ്റെ ചൂലിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കാം.
ആ
പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ ചൂലുകൾ ഞങ്ങൾ നിർമ്മിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ ഈ ചൂലിന് അതിന് ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ പലയിടത്തും വന്നിട്ടുണ്ട്.
ആ ആ
ശരിക്കും ഈ ചൂല് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ കുടുംബകലഹങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടാണത്.
ഒരാളുടെ തല തട്ടി പൊട്ടിക്കാം എന്നാണ് പറഞ്ഞത്. ആ
അതൊരു ഒരു തേങ്ങയുടെ വില ഒന്നും നമ്മുടെ തലക്കില്ലല്ലോ.
ആ ആ ആ
ശരി, ഞാനിത് ഏതായാലും ഒന്ന് കാണിച്ചു തരാം.
ആ ആ തേങ്ങ തല്ലി പൊട്ടിക്കാൻ പോവാണ്.
അതെ,
പക്ഷേ ഇത് കാണുന്നവർ ശ്രദ്ധിക്കുക, ചൂല് തല്ലാനും വെല്ലാനും ഉള്ളതല്ല, നമ്മളൊരു ബലം ഇതിനുണ്ട്.
അല്ല, ഒരിക്കലും അല്ല. അതെ, ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാനുള്ളതല്ല.
ആ
ഓർമ്മ വയ്ക്കുക. ഇതാണ് ഇപ്പം ആ ചൂല് കൊണ്ട് ഈ ചൂലിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കിക്കോളൂ. ഇത് ഞങ്ങളെ നിർമ്മാണത്തിൻ്റെ ഒരു ഭാഗമാണ് ചൂല്.
ആ അത്രയും ബലമുണ്ടല്ലേ?
അപ്പോൾ ഇതാണ് ബലാണ്. ഇതാ ഭംഗിയായിട്ട് പൊട്ടിയിട്ടുണ്ട്.
തേങ്ങ നല്ല ഭംഗിയിൽ തല്ലി പൊട്ടിച്ചു. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ദിവസം നമ്മൾ എത്ര ചൂല് വരെ ഉണ്ടാക്കിയെടുക്കും?
നമുക്ക് ഏകദേശം നമ്മളൊരു 300-ൻ്റെ മുകളിലൊരു 500, 400, 500 നമുക്ക് ചെയ്യാം.
ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അത്രയുമുള്ള നമുക്ക് ഈ റോ മെറ്റീരിയൽ അവൈലബിൾ ആണോ?
ഓ, ഇഷ്ടം പോലെ.
നമുക്ക് ഈ ഒരു ചൂലിൻ്റെ റേറ്റ് എത്രയാണ്? അതാണ് നമ്മൾ
ഇതിൻ്റെ ഇവിടെ ചൂലെന്ന് പറഞ്ഞ 70 രൂപ മുതൽ 200 രൂപ വരെ ചൂലിന് വരുന്നത്.
ചൂലിൻ്റെ വില വരുന്നത്. ആ മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് ചൂലുകൾ അവൈലബിൾ ആണെങ്കിലും നമ്മുടെ ഈ ഈർക്കിലി ചൂലുകൾ ഈ പറഞ്ഞ പോലെ വരുന്നതെല്ലാം ഇവിടെ ഒരു കെട്ടൊക്കെ ആയിട്ട് വരും. നമ്മളത് തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഊരിപ്പോവും. നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
അതെ,
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മുറ്റം തൂക്കുന്ന സമയത്ത് തന്നെ രാവിലെ നല്ലൊരു ഇത് കെട്ടുക തന്നെ ഒരു വലിയ പണിയാണ്.
ഓ അതെ അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ഒരു വലിയ സൊല്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ ചേട്ടായി കണ്ടെത്തി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഒട്ടും ഓടിയില്ല അല്ലേ?
ആ വളച്ചോ.
ഒരെണ്ണം എടുത്താലൊക്കെ ഓടിച്ചു പോകും.
ഓ, അത് തുമ്പല നിങ്ങൾ വളച്ചോ.
അങ്ങനെ ഓടിയും. ഒരെണ്ണം എടുത്താലും ഓടിയില്ല.
ആ, ഒരെണ്ണെടുത്താൽ ഇങ്ങനെ ഇങ്ങനെ വന്നാൽ ഒടിയില്ല, മറിച്ച് അമർത്തിയാലുള്ളൂ.
ആ ഹാ ആ ഇങ്ങനെ മറിച്ച് ഓടിക്കണം.
ഒടിക്കണം തോന്നിയാൽ, ഇത് നശിപ്പിക്കണം തോന്നിയാൽ നശിപ്പിക്കാം.
അല്ലാതെ ഇങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ഒന്നും ഓടിയില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ആ മുറ്റത്തൊന്നും ഒടിഞ്ഞു വീഴത്തില്ല.
ഒരു കാലങ്ങൾ പോവും.
ആ ഓക്കെ, അങ്ങനത്തെ അടിപൊളി ഒരു ചൂലാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ, ഒരുപാട്.
ഇതുണ്ട് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ട്രഡീഷണലായിട്ട് നമ്മുടെയൊക്കെ പണ്ട് വീടുകളിലുണ്ടായിരുന്ന ഒന്നായിരുന്നു ചൂല്.
ഓ
അതുപോലെ തന്നെ ഉള്ള ഒരു സാധനമായിരുന്നു നമ്മുടെ ചിരട്ട തവിയ്, ചിരട്ട, അങ്ങനത്തെ ആ സാധനങ്ങളൂടെ ഒന്ന് ആലോചിക്കാൻ പറ്റായിരുന്നു.
അതെ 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 അതെ
ഓക്കെ, എന്തായാലും നമ്മൾ അടിപൊളി ഒരു ചൂൽ വിശേഷമാണ് പരിചയപ്പെട്ടത്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ കണ്ടത്.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള പുതിയ കണ്ടെത്തലുകളുമായി വീണ്ടും കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.